ഖത്തർ വേൾഡ് കപ്പ് വിജയികളായതിനു ശേഷം അർജന്റീന ഫുട്ബോളിന്റെ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഇപ്പോഴിതാ അർജന്റീന നാഷണൽ ടീം അടുത്തതായി കളിക്കാൻ പോകുന്ന വലിയ ടൂർണമെൻറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക. കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള പരിശീലന സെഷനുകൾ അർജന്റീന സംഘടിപ്പിച്ചിരിക്കുന്നത് ഇന്റർ മിയാമി എന്ന ക്ലബിന്റെ ഗ്രൗണ്ടിലാണ്. ഇപ്പോഴിതാ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പ് അമേരിക്കയിൽ വെച്ച് അർജന്റീനയുടെ കോച്ചായ ലയണൽ സ്കലോണി കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ തന്റെ ടീമിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെ: എന്റെ ടീമിൽ ഇപ്പോഴുള്ള താരങ്ങളിൽ ചില പൊസിഷനിൽ കളിക്കുന്ന ചില താരങ്ങൾക്ക് ഇപ്പോഴും ശാരീരികക്ഷമതയിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അർജന്റീന ടീമിലേക്ക് ഞാൻ കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയത്. അന്തിമ തീരുമാനം കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ഉണ്ടാകും. എല്ലാവരെയും ഞാൻ ഗ്രൗണ്ടിൽ പരിശീലിപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും, അവരുടെ ഫിസിക്കൽ കണ്ടീഷനും കൂടി നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും കോപ്പ അമേരിക്കയ്ക്കുള്ള അവസാന ഇലവനെ തീരുമാനിക്കുക. ചില താരങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷനിൽ എനിക്ക് വളരെയധികം സംശയമുള്ളതുകൊണ്ട് ഞാൻ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനോട് നേരത്തെ തന്നെ സമ്മതം വാങ്ങിയിട്ടുണ്ട്. അർജന്റീനയുടെ കോപ്പ അമേരിക്കയ്ക്കുള്ള സ്ക്വാഡിനെ എന്തായാലും ഞാൻ ഇതുവരെയും അന്തിമമായി തീരുമാനിച്ചിട്ടില്ല. അതിനിനിയും കുറച്ച് ദിവസങ്ങൾ ബാക്കിയുണ്ട്.